ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ കുറെ നാൾക്ക് ശേഷം നമ്മൾ വീണ്ടും ലോങ് വീഡിയോ ആയിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും നമ്മുടെ മീൻ പിടിക്കൽ പരിപാടി പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മളെ കുളം കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നമ്മളെ ചെക്കന്മാരിനെ വിളിച്ചാണ്. അപ്പോൾ കണ്ടോ, അതായത് ആ തലക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവരുടെ അടുത്തേക്ക് പോയൊക്കെ ഗൈസ്. അതുപോലെ തന്നെ നമ്മളെ മൺസൂൺ കാലം എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു വൈബ് കാലാവസ്ഥ വീണ്ടും എത്തിയിട്ടുണ്ട്. എൻ്റെ മീനൊന്നും ഇപ്പം തന്നെ ഉണ്ടാവില്ല ഗൈസ്, വെറുത്തറിയിക്കാണ്. കുടയൊക്കെ എടുത്തു കേട്ടോ. മഴ പെയ്യുമ്പോൾ ഇവിടെ എന്താ വെച്ചാൽ കൊതുക് നല്ലോണ്ട് ഗൈസ്. പിന്നെ നമ്മളെ ചെക്കന്മാരുണ്ട്, നമ്മളെ ചെക്കന്മാരുണ്ട്. ഇതാണ് നമ്മളെ ആരാണ് പഠിച്ചു പറഞ്ഞേ?
നാസ്.
നാസ് ഹ് പറ. ഇന്ന് മീൻ കിട്ടുമോ ഇല്ലയോ?
കിട്ടും.
കിട്ടും, ഉറപ്പാണോ?
ഉറപ്പാ.
എന്താണ് ഉറപ്പ്? ഇത്ര ഉറപ്പൊക്കെ ഉറപ്പിക്കാൻ കാരണം എന്താണ്? ഗൈസ്, കൊതുകണ്ടോ? ഇന്ന് തിന്ന് തീർക്കുന്നതാ ലഡു. ഷാൻ, എന്താണ് നമ്മളെ മീൻപിടുത്തത്തെ കുറിച്ച് പറയാനുള്ളത്?
മീൻ പിടിക്കാൻ കിട്ടുമോന്ന് നമുക്കറിയില്ല.
പിന്നെ പ്രൊഫഷണൽ മീൻപിടുത്തക്കാരൻ കുഞ്ഞുട്ടി. ഏയ് കുഞ്ഞുട്ടി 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 കുഞ്ഞുട്ടി. ഇന്ന് കണ്ടാലേ ഗൈസ്, കൊടയൊക്കെ ഇവിടെ കൊടയും ഫുൾ സെറ്റപ്പിലാണ് നമ്മ ചെക്കന്മാര് വരുള്ളൂ.
വല വലുതാക്കി.
അത് വേറെ കാര്യം കേട്ടോ ഗൈസ്. ഇപ്പൊ തന്നെ മീൻ ഇറങ്ങുമെന്ന് അറിയില്ല, ചാലാണ്, പുഴയും കൂടിയല്ല. എന്നിട്ട് നമ്മളെ ചെക്ക കുഞ്ഞുട്ടിന്റെ പ്രത്യേകത എന്താ അറിയോ? മഴ ഇങ്ങോട്ട് വന്നു എന്ന് കണ്ടോ, ദാ വല വല ഇപ്പതാ ഇവിടെ. പിന്നെന്താ
കൊറേ ഉണ്ട് ചൂണ്ട.
ആ ചൂണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചൂണ്ടെന്ന് പിന്നെ വല, ചൂണ്ട, അതേപോലെ തന്നെ പിന്നെ വേറെ എന്തൊക്കെ കിട്ടിയേ? ആ പിന്നെന്തൊക്കെ ഇന്നലെ ട്രാപ്പൊക്കെ ഉണ്ടാക്കിയിരുന്നു.
പ്ലാസ്റ്റിക് ചൂണ്ട.
മഴ പെയ്യുമ്പത്തിന് എല്ലാ മീനും കുഞ്ഞുട്ടി ഇവിടുത്തെ ഫുള്ള് തപ്പി എടുക്കുന്നൊക്കെയാണ് പറയണത്. ഇനി പഠിച്ചാൻ പോണൊന്നുമില്ല, മീൻ പിടിച്ചെടുക്കാന്ന് പറയണേ. ഇല്ല കുട്ടിയെ, എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായം ഗായ്സ്.
ഇവിടേക്ക് വന്ന് പറയേ. മീൻ പിടിച്ചിങ്ങനെ പാടത്ത് കൂടി ഇത് കൂടി നടക്ക. ഇവന്റെ ഇതെങ്ങനെയാ അറിയോ?
കല്ലേട്ടൻ
മീൻ പിടിച്ചാൻ പോവുണ്ടോ? ഞാൻ ഉണ്ടോ? ഒറ്റ പോക്കാ അല്ലേ കുട്ടിയെ?
അതിന് ഈ വരില്ല.
ഞാൻ വരില്ല, ഞാൻ വരില്ല എന്നല്ല, എനിക്കപ്പോ എന്തേലൊക്കെ ഇതുണ്ടാവും, ഉറങ്ങലോ അതേപോലെ എന്തേലൊക്കെ ഉണ്ടാവും. ഇവിടെ കല്ല് ആ ആണ്ടേ, അങ്ങനെ എന്തേലും പരിപാടി ഉണ്ടാവും അല്ലേ?
എഡിറ്റ് ചെയ്യാലോ.
പറഞ്ഞെടുക്ക്.
ആണ്.
ആ പിന്നെ ഇങ്ങനെ നമ്മളെ ചെക്കന്മാരിതാ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അത് കാരണം.
ഇനിയിപ്പോ എന്താ പരിപാടി എന്ന് കുഞ്ഞുകുട്ടത്തെ ചോദിച്ചണം. എന്താണ് പരിപാടി ഇത്?
അവിടുന്ന് ഒന്നാട്ടിട്ട്
ആട്ടിട്ട് ഇപ്പൊ മീൻ കിട്ടുവോ?
ഓ നോയിക്കോട്ടെ, ഒപ്പൊ ഒരു പരലേലും നമുക്ക് കിട്ടും. പരല് പരല്.
ഏത് മണ്ണ ഓ പരലിനേലും കിട്ടുന്നാണ് പറയണത്. അപ്പൊ ഗൈസ്, അതാ ഒരു മീന്.
ആ അതിനെ പിടിച്ച് നാക്കി തന്നു.
ഇജ്ജ് പോയി ആട്ടു കിട്ടിയേ, അത് ഞാനാട്ടാ.
അതിനാട്ടിക്കോ.
ഗൈസ്, ഇവർക്ക് സഹായത്തിനായി ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ മീനും നമ്മൾ നാട്ടിട്ട് അയക്ക് കയറ്റുന്നതായിരിക്കും. അപ്പൊ കാണാം ഗൈസ്.
നമുക്ക് സ്പോട്ട് മാറ്റിയാലോ?
സ്പോട്ട് മാറ്റണോ? ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫുള്ള് പണി പാളി guys. അയ്യോ,
അഭിപ്രായം.
ഫുള്ള് മീനിന് കേട്ടുന്നായിട്ട്.
നോക്കിയാലോ?
ഒന്നുകൂടി ആട്ടോ, ഒന്നുകൂടി ആട്ടോ.
അപ്പൊ ഞങ്ങള് ഇനി ഒരു വട്ടം കൂടി.
പൊക്ക് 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 പൊക്കടതേ.
കാലം തന്നെ അറിയായിരുന്നു ഗൈസില്. ഇപ്പളെ കാലം വന്ന് മീൻ പിടിച്ചു എന്നിട്ടേ ഇതൊരു മീൻ പിടുത്തക്കാരനല്ലേ, ഇതിനെ കുറിച്ചൊരു ധാരണ ഇല്ല എനക്ക്.
നല്ല പൈസ. ഞാൻ പോയിട്ട് എത്രങ്ങാനും മീനെ കിട്ടി, അപ്പളൊന്നും പോകാൻ വീഡിയോ എടുക്കാൻ വരില്ല.
പറ. അതാണ് പ്രശ്നം.
നമുക്ക് രാത്രി പോവാ.
ഇപ്പൊ നമ്മള് സ്റ്റാർട്ടിങ് ആണ്.
രാത്രി.
ഇപ്പൊ വള്ളം എന്താണ് ചാലക്കുടി വരുന്ന വള്ളാണ് ഇപ്പൊ.
അല്ലല്ല,
അതെ, മഴ വരുന്നുണ്ട് ഗൈസ്, കണ്ടോ?
അപ്പൊ നല്ല മഴയാണ് ഗൈസ്.
അപ്പൊ കോട്ട് എടുത്തിട്ടോളിയും. ഇനി എന്തായാലും നമുക്ക് പോവാം.
കോട്ടി ആറുന്നില്ല ഗൈസ്.
ഓ,
നാസിപ്പിട്ടോ.
എന്താണ് നമുക്ക് മീൻ കിട്ടാത്തതിന്റെ പ്രധാന കാരണം എന്താണ്? പറേ.
എനിക്ക് വയ്യ, മഴ കൊണ്ട് ചീത്തയാക്കാൻ വയ്യ.
ഇപ്പൊ എനിക്ക് മനസ്സിലായോ മീൻ വരേണ്ട ടൈം?
മനസ്സിലായി, മഴക്കാലത്താണ്.
മഴ മീൻ വരേണ്ട ടൈം ആയിട്ടില്ല, കുറച്ച് ടൈം എടുക്കും.
ആ
നാല് പുറം പറക്കണുണ്ടോ? എന്താണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ? കൊതുകിന്റെ കൊതുക. ആ ഇത് കൊടുക്ക് കൊട. അപ്പൊ ഗൈസ്, നമ്മൾ നേരെ നമ്മുടെ മെയിൻ ടാർഗറ്റ് മാറ്റാൻ പോവാണ്. കിട്ടിയേ?
ആ
അപ്പൊ ഇനി എന്താണ് പറയാനുള്ളത്?
താഴത്തെ കണ്ടെത്തി പോവാ.
കുഞ്ചാറിപ്പാറ.
താഴത്തെ കണ്ടത്തേക്ക് പോവാൻ പോവാണ്.
വേഗം കോട്ടിട്ടോട്ടെ, മഴ വന്നാ വേഗം വലിച്ചിടുക.
അപ്പൊ നമുക്ക് നോക്കാം, താഴത്തെ കണ്ടത്തേക്ക് പോവാ.
എനിക്ക് കുഴപ്പമില്ല, ഞാൻ തിരുമ്പോ കൊടയിൽ നിന്നുണ്ട്.
ഇനി താഴത്തെ കണ്ടത്തിലാണ് നമ്മുടെ പരിപാടി. ഗൈസ് നോക്ക്, ഇവിടെ ഫുള്ള് ഐസ്, കൊതുക് വേറെ ആണ്.
ഫുള്ള് കൊതുവാണ് ഗൈസ്.
ഇവിടെ ഫുള്ള് ഉണങ്ങി കടഞ്ഞ സ്ഥലമാണ്. 2 ദിവസം കൂടെ മഴ പെയ്തപ്പോഴത്തേന് ഫുള്ള് പച്ചപ്പ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാലാണ് മഴക്കാലം എന്ന് പറയുന്നത്.
ഐഫോൺ ഉണ്ട് ഗൈസ്.
എന്താണ്
നല്ല മാങ്ങ ഉണ്ട്.
മാങ്ങണ്ട്?
അതാ അവിടെ ഒരു മാങ്ങ നിൽക്കുന്നുണ്ട്. ആ ഒറ്റ മാങ്ങ ഉള്ളു കാണാന്.
മാങ്ങ ഉണ്ടെന്നൊക്കെ പറയണ ഗൈസ്. അവിടെ ഒരു മാങ്ങ ഉണ്ട് ഗൈസ്, കണ്ടോ?
ആ അതെ, രണ്ട്.
നടക്കുന്ന മാങ്ങ നോക്കണ്ട
നമുക്ക് മാങ്ങ കിട്ടില്ല.
ഗൈസ്. അപ്പം നമ്മളെ പച്ചപ്പ് കണ്ടോ? വാവ് ഗൈസ്. അപ്പൊ ഇതാണ് നമ്മളെ അടുത്തുള്ള ചെറിയ പാടെന്ന് പറയുന്നത്. കണ്ടോ ഗൈസ്? വാവ്. ഓ
യാ റഹ്മാനേ.
ആ അപ്പൊ വീണീന്ന് തൊള്ളി പൊടിച്ചിട്ട്. ആ
യാ അല്ലാഹ്.
വ്ലോഗ് എടുത്ത് എന്റെ പല്ലിപ്പോ പോയിന്ന് കഴിച്ചു വീണിട്ട്. ചാടുന്ന സ്ഥലമുണ്ട് ഗൈസ്, വെള്ളം.
ആ എന്താ സുഖം, സ്വർഗം ഗൈസ്.
വാവ് ഗൈസ്,
മീൻ നോക്കിയാലോ ആദ്യം നടന്നിട്ട്?
നടന്നു.
നടന്നിട്ടോ എന്താ?
ഇനിയിപ്പോ നടന്നിട്ട് മീൻ നോക്കാനുള്ള പരിപാടിയാണ്. ഇപ്പൊ തന്നെ മീൻ വരില്ല, അവർക്ക് പറഞ്ഞാ മനസ്സിലാവില്ല.
നമുക്ക് കണ്ണനി മുയ്യനൊക്കെയാണ് വേണ്ടത്.
ആ പറഞ്ഞു കൊടുക്ക്.
പിന്നെ ഓൺലി മഞ്ഞൾ.
മഞ്ഞിൽ
ആ അല്ലാ,
മഞ്ഞിൽ പൊത്തൂടി പോയി തപ്പ്, ഇതിലെങ്ങനെ ഉണ്ടാവുക?
ഇതിലൊക്കെ ചെലപ്പോ ഉണ്ടാവുന്നതാണ്.
ഇനിയിപ്പോ എങ്ങട്ടാ? ഒന്ന് മറികടന്ന് പോയിക്കൊണ്ടിരിക്കാണ്, ഒന്നും ശരിയാവണില്ല ഗൈസ്. സംഭവം എന്താ വെച്ചാലും മീനിപ്പല്ല, വന്നിട്ടില്ല.
മഴ വന്നാല് നല്ലൊരു ചാല് ഗൈസ്. അവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ആക്കുക. കണ്ടോ ഗൈസ്?
ഒരു തവള മുടിജില്ലേല് പിടിക്കണ്ടേ?
മീൻ കിട്ടുന്നാണ് പറയണത്. ഇപ്പൊ കിട്ടും.
വേ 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 അടാ.
മീൻ പിടിച്ചനായിരിക്കും. ഇതാ, എടുത്തോ. 1 കിലോ മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
കുടിച്ചടാ. ആണോ? പറഞ്ഞോടാ.
എവിടെ?
അത് പിടി, അത് പൊക്ക്.
എന്തോ ഉള്ള പോലെ തോന്നി.
ആ.
നോട്ടെ നോട്ടെ, കാണിക്ക് കാണിക്ക്.
മീനൊക്കെ പോയി ഗൈസ്. നീച്ച് പോവാ പോരെ.
ഒരു രണ്ട് കോരല് കൂടി വാ.
ഗൈസ്, ഈ പാടം നോക്കിയേ, നല്ല കാർമേഘം മൂടിക്കണു, മഴയും പെയ്യുന്നുണ്ട്. വേഗം മഴയത്ത് ചെറുതായിട്ട് പെട്ടിട്ടുണ്ട്. ചെക്കന്മാരൊക്കെ ഉണ്ടോ? കോട്ടിട്ട് തുടങ്ങി.
അപ്പൊ ഞാൻ ഇട്ടിട്ടില്ല.
അപ്പൊ എന്താണ് പറയാനുള്ളത്?
അപ്പൊ നല്ല അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞേക്കെ നോണായി. ഞാൻ പറഞ്ഞില്ലേ?
ചോർന്നല്ല. ഏ?
ഞാൻ മീൻ കിട്ടുന്ന് പറഞ്ഞില്ലേ?
ആ, അതെ. അടുത്ത പ്രാവശ്യം കിട്ടോ?
കിട്ടും.
ഉറപ്പാണോ?
ഉറപ്പ്.
ഗൈസ്, കാറ്റ് ഗൈസ്.
ഗൈസ്.
ആ, എന്റെ കൊടയൊക്കെ അതാ പോടു, അതാ പോടു കൊട. അയ്യോ. നിക്ക് നിക്ക് നിക്ക്. എടാ കൊട പോടാ. നിക്ക് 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 നിക്ക്, ഇത് പോട്ടെ, കൊട പോടു ഗൈസ്.
സുഹൃത്തുക്കളെ, നിങ്ങൾ യാത്ര ചെയ്യൂ. എന്ത് രസമാണ് ഈ ഭൂമി.
Wow.
എന്തൊരു ചന്തമാണ്. അങ്ങോട്ട് നോക്കൂ, പ്രകൃതി രമണീയം.
അപ്പൊ ഗൈസ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോ ഈ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോ എന്താണ് പറയാനുള്ളത്? മീൻ കിട്ടിയില്ലെങ്കിലും
അടിപൊളി.
അടിപൊളി.
അമേസിംഗ്.
അപ്പൊ എന്തായാലും അടുത്ത 100,000 പ്രതീക്ഷകളോട് അടുത്ത വീട്ടിൽ കാണുന്നവരെ ബൈ ബൈ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.